സ്കൂൾ പരിസരത്തെ പൂവാലശല്യം പ്രതികൾ പോക്സോ നിയമപ്രകാരം അറസ്റ്റിൽ നാവായ്ക്കുളം സ്കൂൾ പരിസരത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും വിദ്യാർത്ഥിനികളെയും നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്ന സംഘത്തിലെ രണ്ടുപേരെ കല്ലമ്പലം പോലീസ് പിടികൂടി ഇന്നലെ വൈകുന്നേരം അഞ്ചുമണിയോടെ എതിക്കാട്ടിൽ നിന്നുമാണ് പൂവാല സംഘത്തിലെ അംഗങ്ങളായ നാവായിക്കുളം സ്വദേശിയായ അജിത്ത് എന്ന് വിളിക്കുന്ന കിച്ചു സുൽത്താൻ എന്നിവർ പിടിയിലായത് ഇവരോടൊപ്പം പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളെ കൂടി പോലീസ് പിടിച്ചെങ്കിലും രക്ഷകർത്താക്കളെ വരുത്തി വിട്ടയച്ചു പ്രായപൂർത്തിയാകാത്ത കുട്ടിക്കെതിരെ ജുവൈനൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു കഴിഞ്ഞ അഞ്ചു മാസമായി നവായകുളത്തും പരിസര പ്രദേശങ്ങളുമാണ് സ്കൂൾ സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും പെൺകുട്ടികൾക്ക് നേരെ അതിക്രമങ്ങളും നടക്കുന്നത് പെൺകുട്ടികളെ പിന്തുടർന്ന് പ്രണയ അഭ്യർത്ഥന നടത്തുക സംഘങ്ങളുടെ വിനോദമാണ് എതിർക്കുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുക പതിവാണ് ഇവരെ പേടിച്ച് കുട്ടികൾ സ്കൂളിൽ വരാൻ പോലും തയ്യാറായിരുന്നില്ല പല കുട്ടികളെയും രക്ഷകർത്താക്കൾ സ്കൂളിൽ കൊണ്ടാക്കുകയും തിരിച്ചു വിളിച്ചുകൊണ്ടുപോകുന്നതും പതിവാണ് പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമളായതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഇവരെ പേടിയാണ് ബൈക്കുകളിൽ അതിവേഗത്തിൽ കാതരിപ്പിക്കുന്ന ശബ്ദത്തോടെ അഭ്യാസ പ്രകടനം നടത്തുക ഇവരുടെ സ്ഥിരം പരിപാടിയാണ് കല്ലമ്പലം മേഖലയിലെ സ്കൂൾ പരിസരങ്ങളിൽ പോലീസ് പട്രോളിംഗ് രാവിലെയും വൈകുന്നേരവും ശക്തിപ്പെടുത്തുമെന്നും പൂവാലന്മാർക്കെതിരെയും വിദ്യാർത്ഥിനികളെ ശല്യപ്പെടുത്തുന്ന സാമൂഹ്യ സാമൂഹ്യവിരുദ്ധർക്കെതിരെയും പോക്സോ നിയമപ്രകാരം കേസെടുക്കുമെന്നും അങ്ങനെ പിടിയിലാവുന്നവർക്കെതിരെ റിമാൻഡ് ചെയ്യുന്നതുൾപ്പെടെ ശക്തമായ നിലപാടി സ്വീകരിക്കുമെന്നും ഇത്തരക്കാർ വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കുമെന്നും കല്ലമ്പലം പോലീസ് സബ് ഇൻസ്പെക്ടർ എം സാഹിൽ അറിയിച്ചു